ഇന്നലെ രാവിലെയാണ് പുനലൂർ സ്വദേശി ഐസക്കിന്റെ ഫേസ്ബുക്ക് ലൈവ് സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടത്. സ്വന്തം വീടിന്റെ മുറ്റത്തുനിന്ന് വളരെ വിഷമകരമായ കാര്യമാണ് ഞാൻ പറയുന്നത്, ഞാൻ എൻ്റെ ഭാര്യയെ കൊന്നുകളഞ്ഞു എന്ന് പറഞ്ഞു തുടങ്ങുന്ന 2 മിനിറ്റോളം നീണ്ട ഫേസ്ബുക്ക് ലൈവ് വീഡിയോയിൽ ഐസക് ഇടയ്ക്കിടയ്ക്ക് മുഖം മിനുക്കുന്നതും മുടി ചീകിയൊതുക്കുന്നതുമെല്ലാം കാണാം. അവളെ വണ്ടിയോടിക്കാൻ പഠിപ്പിച്ചു, വണ്ടി വാങ്ങിക്കൊടുത്തു. ആഡംബര ജീവിതത്തിനു വേണ്ടി വീട്ടിലിരുന്ന സ്വർണമെല്ലാം അവൾ പണയം വെച്ചു. പോരാത്തതിന് രാത്രി യാത്രകളും. താൻ അറിയാതെ പല ബന്ധങ്ങളും അവൾക്കുണ്ടെന്നും താൻ പണിത വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകാൻ ഭാര്യ ആവശ്യപ്പെട്ടുവെന്നും ക്യാൻസർ രോഗിയായ മൂത്ത മകനെ പോലും നോക്കാതെയുള്ള ശാലിനിയുടെ ജീവിതമാണ് തന്നെ കൊലപാതകിയാക്കിയത് എന്നൊക്കെയാണ് ഐസക് ലൈവിലെത്തി വിളിച്ചു പറഞ്ഞത്. എന്നാൽ ഇപ്പോഴിതാ തിങ്കളാഴ്ച രാവിലെ 6:30-യോടെ നടന്ന ഈ കൊടും പാതകത്തിന് മണിക്കൂറുകൾക്കിപ്പുറം സത്യം എന്താണെന്നുള്ളത് പുറത്തു വന്നിരിക്കുകയാണ്. ഐസക്കും ശാലിനിയും തമ്മിൽ കുടുംബ പ്രശ്നങ്ങൾ എപ്പോഴും നിലനിന്നിരുന്നു. ഐസക്കിന്റെ സ്വഭാവവും പെരുമാറ്റവും ചെയ്തികളുമെല്ലാം സഹിക്കാനാകാതെയാണ് ശാലിനി ജോലിക്ക് പോകാൻ തുടങ്ങിയത്. തന്റെയും മക്കളുടെയും അടിസ്ഥാനപരമായ ആവശ്യങ്ങളെങ്കിലും നിറവേറ്റാനായിരുന്നു ശാലിനി സമീപത്തെ സ്കൂളിൽ ആയയായി ജോലി ചെയ്തിരുന്നത്. അതായിരുന്നു ഏക വരുമാന മാർഗം. മൂത്ത മകൻ ക്യാൻസർ ബാധിതനായിരുന്നു. അവന്റെ ചികിത്സയ്ക്കായും പണം കണ്ടെത്തണം. എന്നാൽ ശാലിനി പുറത്തു പോകുന്നത് താല്പര്യമില്ലാത്ത ഐസക്കിന് നിരവധി സംശയങ്ങളായിരുന്നു. ഐസക്കിന്റെ ക്രൂരത പേടിച്ച് രാത്രികാലങ്ങളിൽ ശാലിനി അടുത്ത് താമസിക്കുന്ന അമ്മയ്ക്കൊപ്പം പോയാണ് കിടന്നുറങ്ങുന്നത്. അത്രമേൽ വലിയ ഉപദ്രവമായിരുന്നു ഐസക്കിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത് എന്നാണ് റിപ്പോർട്ടുകൾ. അതിരാവിലെ തിരിച്ച് വീട്ടിലേക്ക് വന്ന് മക്കൾക്കും ഇയാൾക്കുമുള്ള ആഹാരം ഉണ്ടാക്കിയ ശേഷം സ്കൂളിലേക്ക് ജോലിക്ക് പോകും. ഇന്നലെയും ആഹാരമെല്ലാം ഉണ്ടാക്കിയ ശേഷം ജോലിക്ക് പോകാനായി തയ്യാറെടുക്കുന്നതിനിടെയാണ് ശാലിനിയെ ഐസക് ഇല്ലാതാക്കിയത്. ഉറങ്ങിക്കിടന്ന മക്കൾ അമ്മയുടെ കരച്ചിൽ കേട്ടാണ് ഞെട്ടി ഉണർന്നത്. ഓടിയെത്തി കണ്ണു തുറന്നു നോക്കിയപ്പോൾ കണ്ടത് ചോരയിൽ കുളിച്ച് അമ്മ കിടന്ന് പിടയുന്നതാണ്. പിന്നാലെ 11 വയസ്സുകാരൻ മകൻ നിലവിളിച്ചു കരയുകയായിരുന്നു. തൊട്ടരികെ തങ്ങളെ അനാഥരാക്കിയ അച്ഛനും ആയുധവുമായി നിൽപ്പുണ്ടായിരുന്നു. ആ രംഗം കണ്ണിലും മനസ്സിലും തെളിയാത്ത ഒരു ദിവസം പോലും ഇനി ആ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകില്ല. ശാലിനിക്ക് പിന്നാലെ മക്കളുടെയും കരച്ചിൽ കേട്ടാണ് അയൽ വീട്ടുകാരും ബന്ധുക്കളുമെല്ലാം വീട്ടിലേക്ക് ഓടി വന്നത്. ശാലിനിയെ കൊലപ്പെടുത്തിയതിന് പിന്നാലെ ഐസക് അവിടെ നിന്നും ഓടുകയും FB ലൈവിൽ വന്ന് ശാലിനിക്കെതിരെ വളരെയധികം മോശമായ ആരോപണങ്ങൾ നടത്തുകയുമായിരുന്നു. കൊല നടത്തിയതിൽ അല്പം പോലും കൂസലില്ലാതെ ഖേദമില്ലാതെയായിരുന്നു ഇയാളുടെ പ്രതികരണം. ഇതിന് പിന്നാലെ പുനലൂർ സ്റ്റേഷനിലെത്തി ഇയാൾ പോലീസിൽ കീഴടങ്ങുകയും ചെയ്തു. കുത്തേറ്റതാണ് ശാലിനിയുടെ മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിലവിൽ മൃതദേഹം പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്.